ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ച ഫൈസാബാദിൽ ബിജെപി നാണം കെട്ട തോൽവി നേരിട്ടതിനു പിന്നാലെ അയോധ്യ നിവാസികൾക്കെതിരെ ബഹിഷ്‌കരണ ആഹ്വാനവുമായി ഹിന്ദുത്വർ രംഗത്ത്. ഇന്ത്യ സഖ്യത്തിലെ സമാജ്‌വാദി പാർട്ടിയുടെ ദലിത് സ്ഥാനാർത്ഥിയോടാണ് ബിജെപി സ്ഥാനാർത്ഥി കനത്ത തോൽവി ഏറ്റുവാങ്ങിയത്. സംഘപരിവാരത്തിന്റെ വളർച്ചയ്ക്കും അധികാരലബ്ധിക്കും കാരണമായ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലെ തോൽവിയിൽ വിറളി പൂണ്ടവരാണ് ഇപ്പോൾ വിദ്വേഷം ചീറ്റി ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്യുന്നത്. നുണക്കഥകളിലൂടെ ചരിത്രപ്രസിദ്ധമായ ബാബരി മസ്ജിദ് തകർക്കുകയും രാമക്ഷേത്ര വിഷയത്തിലൂടെ രാജ്യത്ത് വിദ്വേഷം വളർത്തി അധികാരം പിടിക്കുകയും ചെയ്ത സംഘപരിവാരം ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്. ശങ്കരാചാര്യന്മാർ ഉൾപ്പെടെയുള്ള സന്യാസിമാരുടെ എതിർപ്പിനിടയിലും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുകുത്തിയാക്കി പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കൾ തിരഞ്ഞെടുപ്പ് റാലികളിൽ ക്ഷേത്ര വിഷയം ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്തിനേറെ, കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാമക്ഷേത്രത്തിന് ബാബരി പൂട്ടിടുമെന്ന് വരെ മോദിയും അമിത്ഷായും പ്രസംഗിച്ചു. മുൻകാലങ്ങളിൽ എന്ന പോലെ ഇത്തവണയും രാമക്ഷേത്രം വോട്ടായി മാറുമെന്ന് കരുതിയെങ്കിലും ബിജെപിക്ക് അടിതെറ്റി. ബാബരി മസ്ജിദ് ധ്വംസനത്തിലെ പ്രതിയും പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെടുകയും ചെയ്ത ബിജെപി സ്ഥാനാർത്ഥി ലല്ലു സിംഗിനെ 56,000 വോട്ടുകൾക്ക് എസ്പിയുടെ അവധേഷ് പ്രസാദ് മുട്ടുകുത്തിച്ചു. പാസി വിഭാഗക്കാരനും 2 തവണ എംപിയുമായ ലല്ലു സിംഗിനെ സംവരണേതര സീറ്റിൽ നേരിടാൻ അഖിലേഷ് യാദവ് നിയോഗിച്ചതാവട്ടെ ദലിത് നേതാവായ അവധേഷ് പ്രസാദിനെയാണ്. ഫലം വന്നപ്പോൾ രാജ്യമാകെ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ അവധേഷ് പ്രസാദ് ജയിച്ചു കയറുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഹിന്ദുത്വ അനുകൂലികൾ അയോധ്യ നിവാസികൾക്കെതിരെ വിദ്വേഷ പ്രചാരണം തുടങ്ങിയത്.
बहन चोदो, नमक हरामो मादर चोदो, आके जिसका खाया उसी पे बहन के लोड़ा कर दिया तुमने है।
വിദ്വേഷ കുറ്റകൃത്യങ്ങളിലും അക്രമങ്ങളിലും ഏർപ്പെട്ടിരുന്ന ഹിന്ദുത്വ നേതാവ് ദക്ഷ് ചൗധരി അയോധ്യ നിവാസികളെ നമക് ഹറാം അഥവാ നന്ദി കെട്ടവർ എന്നാണ് വിളിച്ചത്.
बहन के लोड़ो, तुम पे आज देश से बढ़ के, धर्म से बढ़ के आज जातिवाद हो गया तुम्हारे लिए है। जहाँ भगवान श्री राम त्रस्त रहे अपने घर वापसी के लिए, उन्हीं नमक हरामों ने, मादर चोदों ने उनका त्याग करवाया है।
നിങ്ങൾക്ക് ഭക്ഷണം നൽകിയ അതേ ആളുകളോട് നിങ്ങൾ നന്ദികേട് കാണിച്ചു. നിങ്ങൾക്ക് മതത്തെക്കാളും രാജ്യത്തെക്കാളും വലുത് ജാതിയാണ്.
और आज जिस पार्टी ने लाखों कार सेवकों पे गोलियां चलवाई हैं, उन नमक हरामों को तुमने जिता दिया, और जिस पार्टी ने भगवान श्री राम को घर वापसी कराई उसे तुमने हरा दिया है।
കർസേവകർക്ക് നേരെ വെടിയുതിർത്ത പാർട്ടിക്കാരെ ഇന്ന് നിങ്ങൾ വിജയിപ്പിച്ചു. ശ്രീരാമനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്ന പാർട്ടിയെ നിങ്ങൾ പരാജയപ്പെടുത്തി എന്നായിരുന്നു ചൗധരിയുടെ വീഡിയോയിലെ വാക്കുകൾ.
अरे हमारे जैसे भी जो इधर चोदो, अपनी जाति मान, अपने स्वाभिमान है, हराम जादो।
ചൗധരിയുടെ അരികിൽ കാറിലിരിക്കുന്ന മറ്റൊരു ഹിന്ദുത്വ നേതാവ് അയോധ്യയിലെ ജനങ്ങളെ രാജ്യദ്രോഹികൾ എന്നാണ് വിളിച്ചത്.
गद्दारों भाई, एक बात बता दो, तुम्हारे लिए शुरू से ही देश बड़ा रहा, धर्म बड़ा रहा, जाति बड़ी रही, पहले भी।
നിങ്ങൾ ഇതിന് പിഴ നൽകേണ്ടി വരുമെന്ന ഭീഷണിയും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. നേരത്തെ വടക്കുകിഴക്കൻ ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ പ്രതികളായിരുന്നു ഇരുവരും. സനാതനി എന്ന് സ്വയം വിശേഷിപ്പിച്ച ചന്ദൻ ശർമ്മ എന്നയാളുടെ വകയായിരുന്നു ബഹിഷ്‌കരണ ആഹ്വാനം. രാമക്ഷേത്രം സന്ദർശിക്കുന്ന രാമഭക്തർ അയോധ്യയിൽ നിന്ന് ഒരു സാധനവും വാങ്ങരുത് എന്നായിരുന്നു ചന്ദൻ ശർമ്മയുടെ ആഹ്വാനം. സരയു നദിയിൽ കുളിച്ച് നേരെ ചെന്ന് രാംലല്ലയെ ദർശിക്കണം. അയോധ്യയിൽ നിന്ന് ഒന്നും വാങ്ങരുത്. വീട്ടിൽ നിന്ന് പ്രസാദം കൊണ്ടുവരണം. വഴിപാട് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് മടങ്ങണം.
രാമദ്രോഹികൾ അവർ ചെയ്ത വലിയ തെറ്റ് തിരിച്ചറിയണം. അയോധ്യയിലെ കടയുടമകളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുന്നത് ഈ രാമദ്രോഹികളെ ശക്തിപ്പെടുത്തുന്നതിന് തുല്യമാണെന്നും ശർമ്മ പറഞ്ഞു. നേരത്തെ മുസ്ലിങ്ങളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാൻ ആഹ്വാനം നൽകിയ അതേ രീതിയിലാണ് ഇപ്പോഴത്തെ ഹിന്ദുത്വരുടെ നീക്കമെന്ന് നിരവധി പേർ ചൂണ്ടിക്കാട്ടി. അയോധ്യയിൽ നിന്നുള്ള ഹിന്ദുക്കൾ ട്രാൻസ്ജെൻഡറുകൾ ആണെന്നാണ് എക്സിൽ ഒരാൾ അധിക്ഷേപിച്ചത്. താനിനി അയോധ്യ സന്ദർശിക്കില്ലെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഫേസ്ബുക്കിലും സമാന രീതിയിൽ ബഹിഷ്കരണവും വിദ്വേഷ പ്രചാരണവും നടത്തുന്നുണ്ട്. രാജ്യദ്രോഹം ചെയ്ത അയോധ്യ നിവാസികളെ യഥാർത്ഥ ഹിന്ദുക്കൾ എന്ന് വിളിക്കരുതെന്നാണ് ആഹ്വാനം. അതേസമയം അയോധ്യയിലെ ഹിന്ദുക്കൾക്കെതിരായ വിദ്വേഷ പ്രചാരണങ്ങളും ബഹിഷ്കരണവും ബിജെപി അനുഭാവികൾ അവസാനിപ്പിക്കണമെന്ന് മാധ്യമപ്രവർത്തകൻ കുവാസിക് രാജ് പറഞ്ഞു. ഹിന്ദുക്കൾ മോദിയുടെയും ബിജെപിയുടെയും അടിമകളല്ല, അവർ ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യും. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള നേതാവും 9 തവണ എംഎൽഎയുമായ അവധേഷ് പ്രസാദിനെയാണ് അവർ തിരഞ്ഞെടുത്തത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിനായി റോഡ് നിർമ്മിക്കുന്നതിനായി ഡസൻ കണക്കിന് വീടുകളും കടകളും ക്ഷേത്രങ്ങളും പള്ളികളും തകർത്തപ്പോൾ അയോധ്യ നിവാസികൾ അനുഭവിച്ച ദുരിതവും ചില മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. അയോധ്യയിലെ ബുൾഡോസർ രാജ് പ്രദേശവാസികൾക്കിടയിൽ വ്യാപകമായ അമർഷത്തിന് കാരണമാക്കിയതായി ഫൈസാബാദ് ആസ്ഥാനമായുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ സുമൻ ഗുപ്ത പറഞ്ഞു. ഉത്തർപ്രദേശിലെ അവധ്, പൂർവാഞ്ചൽ മേഖലകളിൽ ബിജെപിക്കെതിരെ ഒരു അടിയൊഴുക്ക് ഉണ്ടായിരുന്നു. ഏറ്റവും പിന്നാക്ക ജാതിക്കാരും ദലിതരും ഇത്തവണ ബിജെപിക്കെതിരെ ഒന്നിച്ചു. അയോധ്യയുടെ സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം തുടങ്ങിയത്. കുടിയൊഴിപ്പിക്കാനുള്ള സർക്കാർ ഉത്തരവ് കാരണം നിരവധി പേർക്ക് ഭൂമിയും വീടുകളും നഷ്ടപ്പെട്ടു. അവർക്ക് ശരിയായ നഷ്ടപരിഹാരവും ലഭിച്ചില്ല. ഇത് വോട്ടർമാർക്കിടയിൽ നീരസത്തിന് കാരണമായെന്നും അദ്ദേഹം വ്യക്തമാക്കി. National desk, Thejas news.